നാട്ടിൻപുറങ്ങളിൽ ബന്ദി എന്ന് വിളിക്കുന്ന ചെണ്ടുമല്ലി കൃഷിയാണ് ഇത്തവണ ഓണക്കാലത്ത് കേരളത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്നത്. സംസ്ഥാനത്ത് വ്യാപകമായാണ് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത്. ഓരോ പ്രദേശത്തും സ്വയം സഹായ സംഘങ്ങളും കുടുംബശ്രീ ഗ്രൂപ്പുകളും വ്യക്തികളും എല്ലാം ചേർന്ന് ബന്ദിപ്പൂവിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ബന്ദി കൃഷിയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ് കരുനാഗപ്പള്ളിയിലെ തൊടിയൂർ ഗ്രാമപഞ്ചായത്തും. ഇവിടെ 5 ഏക്കറിലാണ് ബന്ദി ചെടി കൃഷി ചെയ്തത്. കൃഷിഭവന്റെ പൂർണ്ണമായ സഹകരണത്തോടെ 50,000-ത്തോളം ചെണ്ടുമല്ലികളുടെ തൈകളാണ് കുടുംബശ്രീകൾക്കും സ്വയം സഹായ സംഘങ്ങൾക്കുമായി നൽകിയത്. വളവും ആവശ്യമായ നിർദ്ദേശങ്ങളുമെല്ലാം കൃഷിഭവൻ മുഖേന നൽകി. അതുകൊണ്ട് തന്നെ തൊടിയൂരിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നാൽ എല്ലായിടത്തും ചെണ്ടുമല്ലിപ്പൂക്കളുടെ വസന്തം തന്നെ കാണാം.
നമ്മുടെ ഓണത്തിൻ്റെ പൂവിപണി ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് വരെ പൂർണ്ണമായും തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വരുന്ന പൂ ഉപയോഗിച്ചിട്ടായിരുന്നു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിരുന്നത്. അതിൽ മൂന്നാലഞ്ച് വർഷമായി കേരളത്തിൻ്റെ പല പഞ്ചായത്തുകളിലും ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതലാണ് നമ്മളും ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തു തുടങ്ങിയത്. ഈ വർഷം ഒരു 5 ഏക്കറിലായിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നു. അപ്പം അതിന് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്കീം വഴിയിട്ട് നമ്മൾ തൈകൾ ഇറക്കി കൊടുത്തിട്ടാണ് ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക സപ്പോർട്ടുകളും ടെക്നിക്കൽ സപ്പോർട്ടുകളും കൃഷിഭവൻ വഴിയായിട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും സംയുക്തമായ ഒരു സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്.
മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലായി വിടർന്ന് ഉല്ലസിച്ചു നിൽക്കുകയാണ് ബന്ദിപ്പൂക്കൾ. ബന്ദിപ്പൂക്കളുടെ വിപണനത്തിന് പ്രത്യേക ഇടം തന്നെ കണ്ടെത്തുകയാണ് കുടുംബശ്രീകളും JLG ഗ്രൂപ്പുകളും. അതിനോടൊപ്പം തന്നെ ഓണച്ചന്തകളും വഴി ബന്ദിപ്പൂക്കൾ വിറ്റഴിക്കാനാണ് ഇവരുടെ ശ്രമം.
ചെണ്ടുമല്ലി ഞങ്ങളിവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി. തൈകളെല്ലാം ഈ കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയത്. ഒരു മാസം കൊണ്ട് കൃഷി ചെയ്ത് ഇപ്പോൾ പൂവായിട്ടുണ്ട്. ഇത് വിൽപ്പനയെല്ലാം പഞ്ചായത്തിൽ നിന്ന് അവർ കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദായകരമാണ്, ആദായകരമാണ്. വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
ബന്ദിപ്പൂക്കൾ വ്യാപകമായി വിളഞ്ഞതോടെ ഇത്തവണ ഓണപ്പൂക്കളമൊരുക്കാൻ മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾക്ക് വളരെയധികം വില കൊടുക്കേണ്ടതില്ല എന്ന പ്രതീക്ഷയാണ് ഓരോരുത്തർക്കുമുള്ളത്. News bureau, Karunagappally.